ഒരു ദിവസം ക്ലാസ്സിലെത്തിയ പ്രൊഫസർ വിദ്യാർത്ഥികളോട് താനൊരു പരീക്ഷ നടത്താൻ പോവുകയാണ് എന്നറിയിച്ചു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വന്ന ആ പ്രഖ്യാപനം കുട്ടികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എങ്കിലും കുട്ടികളും അധ്യാപകനും പരീക്ഷയ്ക്ക് തയ്യാറായി. ചോദ്യപേപ്പർ വിതരണം ചെയ്തുകൊണ്ട് പ്രൊഫസർ പറഞ്ഞു, ആരും ടെൻഷനാകേണ്ട കാര്യമില്ല. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ആ ചോദ്യപേപ്പറിൽ എന്താണോ കാണുന്നത് അതിനെക്കുറിച്ച് വിവരിച്ചെഴുതിയാൽ മതിയാകും. ചോദ്യപേപ്പർ നിവർത്തി നോക്കിയ കുട്ടികൾ അമ്പരന്നു. ആ പേപ്പറിന്റെ മധ്യത്തായി ഒരു കറുത്ത അടയാളമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പ്രൊഫസർ വീണ്ടും ഓർമ്മിപ്പിച്ചു, നിങ്ങൾ ആ ചോദ്യപേപ്പറിൽ കാണുന്നത് മാത്രം വിവരിക്കുക. എല്ലാവരും അല്പസമയത്തിനുള്ളിൽ പരീക്ഷ എഴുതി കഴിഞ്ഞു. പ്രൊഫസർ അവ ഓരോന്നായി വായിക്കാൻ തുടങ്ങി. ആ അടയാളത്തിന്റെ വലിപ്പം, ആകൃതി, സ്ഥാനം എന്നിവയെല്ലാം വളരെ വ്യക്തമായി തന്നെ കുട്ടികൾ വിവരിച്ചെഴുതിയിരിക്കുന്നു. ചിലർ കറുത്ത നിറവും അടയാളവും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നിവരെ എഴുതിയിട്ടുണ്ട്. എല്ലാ പേപ്പറും വായിച്ചു തീർന്ന പ്രൊഫസർ ഒരു പേപ്പർ മാത്രം കയ്യിലെടുത്ത് പറഞ്ഞു, ഇത് നിങ്ങളുടെ അറിവളക്കാനുള്ള പരീക്ഷയായിരുന്നില്ല, മറിച്ച് നിങ്ങളുടെ വീക്ഷണം അറിയാനുള്ള പരീക്ഷണമായിരുന്നു. പക്ഷേ ഒരാളൊഴികെ മറ്റാരും കറുത്ത പാടിനു ചുറ്റുമുള്ള അതിവിശാലമായ വെളുത്ത ലോകത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. ആ വിശാലഹൃദയനായ കുട്ടിയെ അദ്ദേഹം അടുത്തേക്ക് വിളിച്ച് അവൻ എഴുതിയ അവന്റെ വീക്ഷണം അവനെക്കൊണ്ട് തന്നെ വായിപ്പിച്ചു. അതിങ്ങനെയായിരുന്നു: ഈ ഇരുട്ടിൽ നിന്നും ഞാൻ വെളിച്ചത്തേക്ക് നോക്കുന്നു, ആ ലോകം വിവരണാതീതമാണ്. അതെ, ഇതുതന്നെയാണ് നമ്മളിലും സംഭവിക്കുന്നത്. നാം ശ്രദ്ധ പതിപ്പിക്കുന്നത് ചില അടയാളങ്ങളിൽ മാത്രമായിരിക്കും. അവിടെ നിന്നും നമ്മുടെ എല്ലാം ഒതുക്കി നമ്മുടെ കഴിവുകളും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എല്ലാം മറന്നുപോകും. ആ കറുത്ത പാടുകളിൽ നിന്നും ആ വെളുത്ത വിശാലതയിൽ ഒരായിരം വർണ്ണങ്ങൾ ചാലിച്ച വിസ്മയലോകം നിങ്ങൾക്ക് തന്നെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കൂടി അറിയുക. വീണ്ടും വീണ്ടും കാണുക, കേട്ടുകൊണ്ടിരിക്കുക ഫ്ലെയിം ഡിജിറ്റൽ ക്രിയേഷൻസ്.